ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സ്ഥലത്താണ്. അത് മറ്റെങ്ങുമല്ല, പറവൂരുള്ള റെസ്റ്റോ ബാറിലാണ്. ഇത് ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. നല്ല മനോഹരമായിട്ടുള്ള ആംബിയൻസാണ്. നമ്മൾ രണ്ട് തരത്തിലുള്ള ആംബിയൻസ് സെറ്റപ്പ് നിങ്ങൾ കാണിച്ചു തരുന്നതാണ്. അതായത് ഡേ ടൈമിലൂടെ കാണുന്ന ഒരു വ്യൂ, ഒരു വൈബ് വേറെയാണ്. അതുപോലെ രാത്രി ആയിരിക്കുമ്പോൾ നൈറ്റ് ഉള്ളൊരു ആംബിയൻസ് വേറെയാണ്. ഇത് രണ്ടും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് വന്നു കഴിഞ്ഞാൽ എൻട്രൻസിലൂടെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരുപാട് ചെറിയ ചെറിയ ഹട്ട് പോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ വാട്ടർഫോൾസ് ഉണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മറ്റൊരു സ്ഥലത്ത്, ഒരു പ്രത്യേകമായിട്ടുള്ള സ്ഥലത്ത് എത്തിച്ചേർന്നൊരു ഫീല് നമുക്കുണ്ടാവും എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് നമുക്ക് നല്ല ഫുഡ് കഴിക്കാം. അതുപോലെ ഇവിടെ ഒരുപാട് കോക്ടെയിൽസ് ഒക്കെ ഉണ്ട്. വെറൈറ്റി കോക്ടെയിൽസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ മോക്ടെയിൽസും അവൈലബിൾ ആണ്. ജ്യൂസസ് ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ജ്യൂസുകളും ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ ലേഡീസൊക്കെയാണ് കൂടുതലും നമുക്ക് സപ്ലൈ ചെയ്യുന്നത്, സെർവ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നൈറ്റ് ആംബിയൻസ് അത് വേറെ ലെവലാണ് കേട്ടോ. അതുപോലെ ഇവിടെ ലൈവ് മ്യൂസിക്കും ഉണ്ടെന്നുള്ളതാണ്. അപ്പം ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഇന്ന് നമ്മളിവിടെ വന്നിരുന്ന് ഫുഡൊക്കെ ഒന്ന് അത്യാവശ്യം ഓർഡർ ചെയ്തു. ഇതിനിടയ്ക്ക് നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് ചെറായി മുനമ്പത്തൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ആ ഗ്യാപ്പിൽ മുനമ്പത്തൊക്കെ പോയി വന്നിട്ട് വീണ്ടും വൈകിട്ട് വരാം ഫുഡ് കഴിക്കാൻ എന്നുള്ളതാണ് ഇന്നത്തെ പ്ലാനിങ്. ആ രീതിയിലാണ് നമ്മളിന്ന് അറേഞ്ച് ചെയ്ത് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഒരു QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെനു കിട്ടും. ഈ മെനുവിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞങ്ങളും അതുപോലെ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തു വെയിറ്റ് ചെയ്യണം. ഇവിടെ കോക്ടെയിൽസൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അതുപോലെ മോക്ടെയിൽസ്, ജ്യൂസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ആ കൗണ്ടറാണ് ഇവിടെ കാണുന്നത്, കണ്ടോ.
ഇസു നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. ഇവിടെ ഫാമിലീസ്, ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല രസകരമായി നമുക്ക് സമയം ചിലവഴിക്കാനായിട്ടും നമുക്ക് എൻജോയ് ചെയ്യാനുമായിട്ടും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. നമ്മളിവിടെ വന്നിരുന്നാൽ സമയം പോകുന്ന അറിയേയില്ല. നമുക്ക് നല്ല റിലാക്സ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. ഇതാ അപ്പോൾ ഇതാ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. ഡ്രാഗൺ പനീർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫിഷ് ഫിംഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇസുവിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഫിഷ് ഫിംഗർ ഓർഡർ ചെയ്തു. പിന്നെ നമ്മൾ പ്രോൺസ് ഒരു ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉലർത്തിയ രീതിയിലുള്ള ഒരു ഫ്രൈ ആയിരുന്നു. അത് ഓർഡർ ചെയ്തു. അതൊക്കെ വന്ന് നല്ല രസകരമായിട്ട് ഫുഡ് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഫുഡ്. ഇതാ കണ്ടോ, ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ഫൗണ്ടൻ പോലെ കണ്ടോ, ഒരു വാട്ടർഫാൾസ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അരികിലൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കുകയും റിലാക്സ് ചെയ്തിരിക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ വൈബാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ഏരിയയാണ്. ഞാൻ വീണ്ടും വീണ്ടും വരാനായിട്ട് നമുക്ക് ഒരു പ്രാവശ്യം പോയാൽ വീണ്ടും വീണ്ടും പോകാൻ തോന്നുന്നില്ല. കുട്ടികൾക്ക് നല്ല എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് മീനൊക്കെ നമുക്ക് കാണാൻ കഴിയും. കുട്ടികൾക്കൊക്കെ നല്ല നേരം പോക്കാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ കേട്ടോ. ഒരുപാട് ഫോട്ടോ സ്പോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ഹോട്ടലുകളിലൊക്കെ ഇത്തരം സംവിധാനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഒരുപാട് സ്ഥലം വെറുതെ ഉപയോഗശൂന്യമായ രീതിയിൽ ഒരു ക്രമീകരിക്കാത്ത രീതിയിൽ കിടക്കുന്ന സ്ഥലമൊക്കെ ഇത്തരത്തിലൊരു ഇന്നോവേഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ബിസിനസ് വർദ്ധിക്കും. സ്ഥാപനങ്ങളിലേക്കും ആളുകളെല്ലാവരും ഇന്ന് എൻജോയ് ചെയ്യാനും എൻ്റർടൈൻമെൻറ്റിനാണ് ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ഗുഹ പോലുള്ളൊരു ഏരിയ ഉണ്ടോ, അവിടെ ഇരുന്നിട്ട് നമുക്ക് കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിന് മുന്നിൽ നമ്മൾ നല്ല ഒരു വാട്ടർഫാൾസ് ഉണ്ട്, വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഇപ്പോൾ അത് ഓഫ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അകത്തിരുന്നിട്ട് പുറത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് നല്ല രസമാണ്. ഇവിടെ ഫാനുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ചൂട് കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ രാത്രി വന്നിരുന്ന് കഴിഞ്ഞാൽ വേറെ വൈബാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിലാണ് ഇവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ഇപ്പോൾ ബാർ ഹോട്ടലുകളും ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ സ്പേസ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ രസമായിരിക്കും എന്നുള്ളതാണ്. ഈ ഗ്യാപ്പിൽ ഞങ്ങൾ ചെറായിലൊക്കെ പോയി തിരിച്ചു വന്നു വൈകിട്ട്. കണ്ടോ, വൈകുന്നേരത്തുള്ള ആംബിയൻസ് കണ്ടോ, നല്ല രസമല്ലേ നോക്കി കണ്ടോ. ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. വൈകിട്ടാണ് ലൈവ് മ്യൂസിക്കൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ലൈവ് മ്യൂസിക് ഇല്ല. ഞങ്ങൾ ചെന്നെന്ന് അവർ പറഞ്ഞു നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഇന്ന് ലൈവ് മ്യൂസിക് ഉണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, നമ്മൾ രാവിലെ കാണിച്ച ഏരിയയിലൊക്കെയാണ് നമ്മൾ കാണുന്നത്. രാവിലെ എന്ന് പറഞ്ഞാൽ ഉച്ച, ഇവിടെ ടൈം എന്ന് പറഞ്ഞാൽ 2:30 മണി മുതൽ ഉച്ചയ്ക്ക് 2:30 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഇവിടുത്തെ ടൈം കേട്ടോ. 2:30 മണിക്കാണ് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ വൈകുന്നേരം വന്ന് നമ്മളിവിടെ ഇരുന്നിട്ട് വീണ്ടും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്ന് വൈകിട്ടും എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോകാമെന്ന് വെച്ചു. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഒരു ആംബിയൻസ് നിങ്ങൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ പകൽ വന്നതും വീണ്ടും വൈകിട്ട് വന്നതും. വൈകിട്ട് വന്ന് നമ്മൾ വേറെ ഉച്ചയ്ക്ക് കഴിക്കാത്ത മറ്റ് ഫുഡുകളൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് വൈകിട്ട് വന്നിട്ട് കണ്ടോ. ഇവിടെ ഇതാണ് നമ്മൾ രാവിലെ കണ്ട കൗണ്ടറൊക്കെ കണ്ടോ, നല്ല അതിമനോഹരമാണ്. രാത്രി എന്ന് പറഞ്ഞാൽ നല്ല വൈബാണ്. നമ്മൾ ഇരുന്ന് റിലാക്സ് ചെയ്ത് രാവിലെ കാണിച്ചൊരു ഇത് കണ്ടോ, ഞാൻ ഫൗണ്ടൻ ഓഫ് ചെയ്ത് അല്ല വെള്ളച്ചാട്ടം ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാ ലൈവ് മ്യൂസിക് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ സമയം പോകാണ്ട് ഒരുപാട് ഫാമിലീസ് വൈകുന്നേരം നല്ല തിരക്കാണ്. വൈകിട്ടാണ് ഫാമിലീസൊക്കെ ഒരുപാട് പേര് വൈകിട്ട് വരുന്നത്. അപ്പം ഞങ്ങൾ ഇരുന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നപ്പോൾ പറയാത്ത ഫുഡ് വൈകിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. കേട്ടാ, മീനുകളൊക്കെ നടക്കുന്നുണ്ട്, കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നു, പാട്ടുകളൊക്കെ കേട്ടുകൊണ്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
Dormirse en la cama, darse prisa en tu alma, ratoncito en el club, no Eloica, glu glu glu, Kung Pao O'Malley. Ratoncito le gusta danza cuando estudió en la escuela. Pajarita sacude botín cuando visita a su abuela. Si necesita una amiga, debe hablar con ratoncito. Si quiere ser mi amante, debe ser alta y delgadita.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നാൽ ചിക്കൻ ടിക്ക പറഞ്ഞു. ചിക്കൻ ടിക്ക എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ചിക്കൻ ടിക്ക. കഴിച്ചാൽ തീരുന്നില്ല, അതുപോലെയായിരുന്നു. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള മീറ്റാണ്. അതിനൊരുപാട് സലാഡുകളും അത് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒപ്പം തന്നെ ചില എന്താണ് പറയുക, മയോണീസും അതുപോലെ തന്നെ പുതിന ചട്നി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതോടൊപ്പം ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഫുഡ്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു ഫയർ എഗ് ഉണ്ട്. ഫയർ എഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരു മാറ്റിയിട്ട് അതിനകത്ത് മുളകും ഒക്കെ കൂടി ചേർത്തൊരു പുതിന ചമ്മന്തി. അന്ന് എരിവൊന്നുമില്ല കേട്ടോ അങ്ങനെ. അതും നല്ല ടേസ്റ്റാണ്, വെറൈറ്റി ആയിരുന്നു കേട്ടോ. ഞാനതും കഴിച്ചിരുന്നു, അടിപൊളിയാണ്. ഒരു 3 മുട്ട വരുന്നതാണ് ഒരു പ്ലേറ്റിൽ വരുന്നത് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്, ഫയർ എഗ് എന്ന് പറയുന്നത്. അത് കണ്ടോ നമ്മുടെ മോക്ടെയിൽ ആൻഡ് കോക്ടെയിൽ കൗണ്ടർ. അവിടെ ഫാമിലീസൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് Paravur Chendamangalam CC tower, അതിനകത്താണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയൊക്കെ വിശാലമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻജോയ് ചെയ്തു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.